ഹായ് ഹലോ, ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് രാഷ്ട്രപതി ഭവനിലാണ്. ഇത് പ്രസിഡൻഷ്യൽ ഹൗസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെയാണ് നമ്മുടെ പ്രസിഡന്റ് താമസിക്കുന്നതും വർക്ക് ചെയ്യുന്നതുമെല്ലാം. മുന്നൂറ്റി ഇരുപത് ഏക്കറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിന് മുന്നൂറ്റി നാൽപ്പത് റൂമുകളുണ്ട് ഇതിനുള്ളിൽ. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രസിഡൻഷ്യൽ ഹൗസാണ് ഇന്ത്യയിലെ ഈ രാഷ്ട്രപതി ഭവൻ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതില് കംപ്ലീറ്റഡ് ആയി. ഇപ്പോൾ ഏകദേശം തൊണ്ണൂറ്റിയാറ് വർഷം പഴക്കമുണ്ട്. അതുപോലെ തന്നെ ഇത് നാല് നിലകളിലായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യ ഗേറ്റിന്റെ മുമ്പിൽ നിന്ന് തുടങ്ങുന്ന ആ റോഡ് വന്ന് അവസാനിക്കുന്നത് ഈ രാഷ്ട്രപതി ഭവന്റെ മുമ്പിലാണ്. ആ റോഡിന് പറയുന്ന പേരാണ് കിങ്സ് വേ അല്ലെങ്കിൽ രാജ്യഭവൻ. വന്ന് നിൽക്കുന്നത് റെഡ് ഫോർട്ടിന് മുമ്പിലാണ്. റെഡ് ഫോർട്ട് അല്ലെങ്കിൽ ലാൽ കില. നമ്മുടെ മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ ചക്രവർത്തിയാണ് ഇത് നിർമ്മിച്ചത്. താജ്മഹലിന്റെയും റെഡ് ഫോർട്ടിന്റെയും ഡിസൈനർ ഒരാൾ തന്നെയാണ്. ആ വ്യക്തിയുടെ പേരാണ് ഉസ്താദ് അഹമ്മദ് ലോറി. ഷാജഹാൻ ചക്രവർത്തിയുടെ ഈ നിർമ്മിതി സ്റ്റാർട്ട് ചെയ്തത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ ആണ്. ഇപ്പോൾ ഏകദേശം മുന്നൂറ്റി എഴുപത്തിയാറ് വർഷമായി. ഇത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെടുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ റെഡ് ഫോർട്ട്. പറ്റുവാണെങ്കിൽ എല്ലാവരും വന്ന് ഈ സ്ഥലം കാണണം. എല്ലാ ഇൻഡിപെൻഡൻസ് ഡേക്കും നമ്മുടെ പ്രധാനമന്ത്രി ഇവിടെ റെഡ് ഫോർട്ടിലാണ് ഇന്ത്യൻ ഫ്ലാഗ് ഉയർത്താറുള്ളത്. അപ്പോൾ വീണ്ടും കാണും വരെ നന്ദി.